കാലത്തൊരു ആഗ്രഹമാണ്. ഞാൻ പലപ്പോഴും തലശ്ശേരിക്ക് വരുമ്പോഴും ഞങ്ങൾ പരസ്പരം ആഗ്രഹം പ്രകടിപ്പിക്കാറുണ്ട് ഞങ്ങളുടെ ആളുകളുമായിട്ട്. പക്ഷെ ഇന്നാണ് ഇപ്പോൾ അതിനൊരു അവസരം കൈവന്നത്. മാർപ്പാപ്പ പിതാവിൻ്റെ കൂടെ ഒരു പ്രാതൽ കഴിക്കാൻ അദ്ദേഹം പിന്നെ ക്ഷണിക്കുകയുണ്ടായി. ഞാനേതായാലും തലശ്ശേരിയിലുണ്ട്. അപ്പോൾ എന്നാൽ ഇന്ന് ഇവിടെ വന്നു ഒരു സൗഹൃദ സന്ദർശനം. അതിലുപരിയായിട്ട് എപ്പോഴും ഇങ്ങനെയുള്ള കൂടിക്കാഴ്ചകൾ ആവശ്യമാണല്ലോ. നമുക്ക് എങ്ങനെയെല്ലാം സമൂഹങ്ങളെ അടുപ്പിക്കുവാൻ കഴിയുമോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾ പിതാവ് പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ അതിൽ പ്രസക്തിയുണ്ട്. നിങ്ങൾക്കറിയാലോ, സമുദായങ്ങൾ തമ്മിൽ ചേർന്നിരിക്കണം. അപ്പം എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ അതിൻ്റെ പേരിൽ സമുദായങ്ങൾ തമ്മിലടിക്കുകയോ അകലുകയോ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകാൻ പാടില്ല. നല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൂടിയിരുന്ന് ചർച്ച ചെയ്ത് അതിന് പരിഹാരം കാണുക എന്നുള്ളതാണ്. സംഭാഷണങ്ങളിലൂടെ പരിഹരിക്കാനാവാത്തൊരു പ്രശ്നവും എവിടെയുമില്ല. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ബന്ധങ്ങൾ ഊഷ്മളമാക്കുക, നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിതാവും ആ കാര്യത്തിൽ വളരെ കോപ്പറേറ്റീവാണ്. അദ്ദേഹത്തിൻ്റെ സംസാരവും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും ഒക്കെ അടുത്ത കാലത്തായി അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളും മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്നതാണ്. സാമുദായിക സൗഹാർദ്ദത്തെ ഊട്ടിയുറപ്പിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഒരു ബിഷപ്പ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ആത്മീയമായിട്ടുള്ള ചുമതലകളുണ്ടാവും. പക്ഷേ അതോടൊപ്പം തന്നെ സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങളിലും അദ്ദേഹം അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് സന്തോഷവും ആത്മധൈര്യവുമുണ്ട്. സമുദായ നേതൃത്വങ്ങൾ ഇങ്ങനെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് തമ്മിൽ കൂടിയിരിക്കാനുള്ള മര്യാദകളൊക്കെ കാണിക്കുമ്പോൾ അതിന് നമുക്ക് അതുപോലെ വളരെ സ്വാഗതാർഹമാണ്. ഇഷ്യൂവിൽ അപ്പോൾ അവിടുത്തെ പ്രശ്നങ്ങളറിയാമല്ലോ, വഖഫ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതിൻ്റെ പേരിൽ അവിടെ സമുദായങ്ങൾ തമ്മിൽ ഒരു ഇടർച്ച ഉണ്ടാവാൻ പാടില്ല. അവിടെ കുടിപാർക്കുന്ന ആൾക്കാരുണ്ട്, പത്തറുന്നൂറോളം കുടുംബങ്ങളുണ്ട്. അവർ ഒരു സുപ്രഭാതത്തിൽ അവരവിടെ നിന്ന് ഇറങ്ങിപ്പോകണം എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സമീപനമാണ് ആവശ്യമായിട്ടുള്ളത്. അതെന്താണോ ചെയ്യാൻ പറ്റുക, അതിനു വേണ്ടിയാണ് ഞങ്ങളൊക്കെ ശ്രമിക്കുന്നത്. പിന്നെ ഇവിടെ കോടതിയിലുണ്ട്, സർക്കാരുണ്ട്. സർക്കാർ വഖഫ് എന്ന് പറയുന്നത് സർക്കാരുമായി ബന്ധപ്പെട്ട വകുപ്പാണ്. അപ്പോൾ സർക്കാർ ആ കാര്യത്തിൽ കുറച്ചും കൂടി ഊർജിതമായിട്ട് തന്നെ രംഗത്ത് വരണമെന്നുള്ളതാണ്. സർക്കാർ ആ മെല്ലപ്പോക്ക് നയം അവസാനിപ്പിക്കണം.
യെസ്, തീർച്ചയായും.
അവിടുത്തെ അതെ, കാരണം അവിടുത്തെ ആളുകളുടെ ആശങ്ക പരിഹരിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് വേണ്ടത്. അപ്പോൾ ആ വിഷയത്തിൽ സർക്കാർ ഒന്നുകൂടി ഊർജ്ജസ്വലമായിട്ട് ആ കാര്യങ്ങൾ ഗൗരവത്തോടെ തന്നെ കണ്ടുകൊണ്ട് അവിടെ ഒരു സത്വരമായിട്ടുള്ള പരിഹാരത്തിന് സർക്കാർ മുന്നോട്ട് വരണം. അതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ തന്നെയാണ്.
ഈ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയിലൊക്കെ യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു മുനമ്പം വിഷയത്തിൽ. അന്നൊക്കെ സർക്കാരിൻ്റെ അടുത്ത് പെട്ടെന്ന് ഈ വിഷയം തന്നെ വേഗത്തിലൊരു നടപടി വേണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴും മെല്ലെപ്പോക്ക് തന്നെയാണ്. എന്താണ് ഇനി അതിലെന്താണ് ഇനിയിപ്പം ഒരു?
അതാണ് സർക്കാരാണ് പറയേണ്ടത്. മുസ്ലിം കോർഡിനേഷൻ പിന്നെ അന്ന് മീറ്റിംഗ് ചേർന്നപ്പോൾ അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു, അവിടെ താമസിക്കുന്ന ആളുകളെ കുടിയൊഴിപ്പിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് അതിനൊന്നും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതല്ലാത്ത രീതിയിലുള്ള പരിഹാരത്തിന് അതിന് സർക്കാരിനെ സാധിക്കുകയുള്ളൂ. സർക്കാർ അതിൽ ചെയ്യണമെന്ന് തന്നെയാണ് മുസ്ലിം സംഘടനകൾക്ക് ആവശ്യപ്പെട്ടത്. അപ്പോൾ സർക്കാരാണത് തീരുമാനിക്കേണ്ടത്. സമാധാനം പുനഃസ്ഥാപിക്കാനും ആശങ്കകൾ പരിഹരിക്കാനൊക്കെ സർക്കാർ ഒന്നുകൂടി ഒരു താല്പര്യമെടുത്തുകൊണ്ട് പ്രവർത്തിക്കണമെന്നാണ് പറയുന്നത്.